ഇദ്ദേഹത്തിന് കാറിടിച്ച് മരിക്കും എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ് സജി ചെറിയാൻ പറയുന്നത്. എനിക്കറിയില്ല, അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം മുഖ്യമന്ത്രി വലിയ വാഹന വ്യൂഹത്തോടൊപ്പമാണ് സഞ്ചരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാഹനങ്ങൾക്ക് ഒരു അപകടവും പറ്റാതിരിക്കാനാണ് മുമ്പിലും പുറകിലും കവചിത വാഹനങ്ങളുള്ളത്, അതുപോലെ അകമ്പടി വാഹനങ്ങളുള്ളത്, അതിൻ്റെ കൂടെ ആംബുലൻസ് ഉള്ളത്, ഇടിവണ്ടി ഉള്ളത് ഒക്കെ മുഖ്യമന്ത്രിയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ക്ലിഫ് ഹൗസിലാണെങ്കിലും വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഒരുപാട് ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും കമാൻഡോ സംരക്ഷണമുണ്ട്. അതിനൊക്കെ പുറമെ അവിടെ ഗംഭീരമായ തൊഴുത്ത് ഉണ്ട്. മുഖ്യമന്ത്രി ഏതോ ജ്യോത്സ്യൻ്റെ നിർദ്ദേശപ്രകാരമാണ് ക്ലിഫ് ഹൗസിൽ തൊഴുത്ത് തുടങ്ങിയതെന്നും തൊഴുത്ത് നിർമ്മിച്ചതെന്നും അവിടെ വിശേഷപ്പെട്ട ഇനം പശുക്കളെ വളർത്തിയെന്നും ചാണകക്കുഴിക്ക് സ്ഥാനം കണ്ടെന്നൊക്കെ ശത്രുക്കൾ പറയുന്നുണ്ട്. അങ്ങനൊന്നും ചെയ്യാൻ സാധ്യതയില്ല. അദ്ദേഹം നല്ല പാല് കുടിക്കണം.
നമസ്കാരം. മുഖ്യമന്ത്രി വണ്ടി കയറി മരിക്കുവാൻ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരു വാഹനാപകടമുണ്ടായി ആ വാഹനാപകടത്തിൽ അദ്ദേഹം കൊല്ലപ്പെടുവാൻ വേണ്ടി കേരളത്തിലെ പലരും ആഗ്രഹിക്കുന്നു. ഇതെന്റെ വാക്കുകളല്ല. 2 ദിവസം മുമ്പ് കുമരകത്ത് ഒരു ചടങ്ങിൽ സംബന്ധിക്കുമ്പോൾ കേരളത്തിന്റെ സാംസ്കാരിക വകുപ്പ് മന്ത്രിയായ ശ്രീ സജി ചെറിയാൻ പ്രസംഗിച്ചത് ഇങ്ങനെയാണ്: മുഖ്യമന്ത്രിയെ പലരും ഇഷ്ടപ്പെടുന്നില്ല. കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ തുറന്നു പറയുകയും ആരോടും എപ്പോഴും ചിരിച്ചു കാണിക്കാനും ഒന്നും മുതിരാതെ അവനവന്റെ കാര്യങ്ങൾ മാത്രം കൃത്യം ചെയ്യുന്ന, കർമ്മങ്ങളിൽ മാത്രം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് അപകടമുണ്ടാകുവാനും മുഖ്യമന്ത്രി അപകടത്തിൽ അപായപ്പെട്ട് മരിക്കുവാനും ചില ആളുകൾ വിചാരിക്കുന്നു, അല്ലെങ്കിൽ ചില അമ്പലങ്ങളിലും മറ്റു കേന്ദ്രങ്ങളിലുമെല്ലാം വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നു എന്നാണ് സജി ചെറിയാൻ കുമരകത്ത് പ്രസംഗിച്ചപ്പോൾ പറഞ്ഞത്. എന്നാൽ സജി ചെറിയാന്റെ ഇത്തരം ധാരണകളെ പൊളിച്ചടുക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് എസ് ജയശങ്കർ സംസാരിക്കുന്നത്. സജി ചെറിയാൻ വേറെ കുഴപ്പമൊന്നുമില്ല, പക്ഷേ അദ്ദേഹം ഈ ഓണാട്ടുകരക്കാരനായതിന്റെ പേരിൽ ആ നാടിന്റെ ഒരു പ്രത്യേക ഭാഷാപ്രയോഗങ്ങളുണ്ട്. അദ്ദേഹം ശുദ്ധഗതിയോടുകൂടി പറയുന്നതാണെങ്കിലും പലപ്പോഴും കേൾക്കുന്നവർക്ക് അത് ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കും, തെറ്റിദ്ധാരണയ്ക്ക് ഇടയുണ്ടാക്കും എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ വളരെ പരിഹാസദ്യോതകമായി തന്നെ പറയുന്നത്. അങ്ങനെ ആ ഓണാട്ടുകരയുടെ ഭാഷാ നൈർമല്യം കൊണ്ടാണ് അദ്ദേഹത്തിന് കുന്തവും കുടച്ചക്രവും ഒക്കെ വായിൽ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പവും വീഞ്ഞും രോമാഞ്ചവുമെല്ലാം, അപ്പവും മാറ്റിയെടുക്കണം, കേക്കും വീഞ്ഞും രോമാഞ്ചവുമെല്ലാം വന്നിരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ വളരെ ഫലിത രൂപത്തിൽ പറയുന്നത്. ഈ കഴിഞ്ഞ കൊല്ലം കേരളത്തിൽ ഏറ്റവും കൂടുതൽ മീഡിയ പ്രാധാന്യം നേടിയ ഒരു സ്ത്രീയെക്കുറിച്ചും അഡ്വക്കേറ്റ് എസ് ജയശങ്കർ പറയുന്നുണ്ട്. ചില ആളുകൾ PRO work നടത്തി, സെൽഫ് പ്രൊമോഷനെല്ലാം നടത്തി പേര് നേടാൻ ശ്രമിക്കുമ്പോഴും മീഡിയ അറ്റൻഷൻ നേടാൻ ശ്രമിക്കുമ്പോഴും ഇതൊന്നുമില്ലാതെ സാധാരണക്കാരിൽ സാധാരണക്കാരായ അഷ്ടിക്ക് ഗതിയില്ലാത്ത ഒരു വീട്ടമ്മ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് ഏറെ ശ്രദ്ധിക്കുന്ന ഒരു ചിത്രമാണ് കഴിഞ്ഞ വർഷം കണ്ടത് എന്നാണ് അഡ്വക്കേറ്റ് എസ് ജയശങ്കർ പറഞ്ഞത്.
ഇടുക്കിയിലെ 200 ഏക്കറിൽ താമസിക്കുന്ന മറിയക്കുട്ടിയെ തന്നെയാണ് എസ് ജയശങ്കർ ഇതുകൊണ്ട് അർത്ഥമാക്കിയത്. മറിയക്കുട്ടി തന്റെ പോരാട്ടത്തിലൂടെ, അല്ല എന്നുണ്ടെങ്കിൽ തന്റെ ഇടപെടലുകളിലൂടെ ചെറുതും വലുതുമായ സാമൂഹ്യ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ടാകുന്ന ഓരോ വിഷയങ്ങൾക്കും തന്റേതായ രീതിയിൽ അഭിപ്രായ പ്രകടനം നടത്തുകയും ഈ അഭിപ്രായ പ്രകടനത്തിന്റെ പേരിൽ ജനങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടുകയും ചെയ്യുന്ന ഒരു, അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ആൾ തന്നെയാണ് മറിയക്കുട്ടി. 87 വയസ്സായ ഈ വന്ധ്യവയോധിയെക്കുറിച്ചും അഡ്വക്കേറ്റ് ജയശങ്കർ തന്റെ സംസാരത്തിൽ പറയുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ മാധ്യമ ശ്രദ്ധ നേടിയതും ജനശ്രദ്ധ നേടിയതും ഈ മറിയക്കുട്ടി തന്നെയാണ് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. എന്തായാലും സജി ചെറിയാൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയെ ആർക്കും അങ്ങനെ വാഹനാപകടത്തിൽ കൊല്ലപ്പെടുത്താൻ സാധിക്കില്ല. കാരണം മുഖ്യമന്ത്രിയുടെ വാഹനത്തിന്റെ മുൻപിലും പുറകിലുമായി ധാരാളം വാഹനങ്ങൾ അകമ്പടി സേവിക്കുന്നതിനാൽ ഒരു കാരണവശാലും മുഖ്യമന്ത്രിക്ക് അങ്ങനെ ഒരു വാഹനാപകടം ഉണ്ടാകാൻ സാധിക്കില്ല. ഇനി ഏതെങ്കിലും തരത്തിലൊരു വാഹനാപകടം അദ്ദേഹത്തിന് ഉണ്ടാവുകയാണെങ്കിൽ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തി കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് മതിയായ സുരക്ഷാ ക്രമീകരണങ്ങൾ അദ്ദേഹത്തിന്റെ സഞ്ചാര മാർഗങ്ങളിലുണ്ട്, അകമ്പടി വാഹനങ്ങളിലുണ്ട്. കൂടാതെ ക്ലിഫ് ഹൗസിലും 24 മണിക്കൂറും കമാൻഡോസിന്റെ സുരക്ഷയുണ്ട്. അതുകൊണ്ട് മുഖ്യമന്ത്രിയെ ആരും അപായപ്പെടുത്തി കൊല്ലുമെന്ന് സജി ചെറിയാൻ ഒരു കാരണവശാലും ആശങ്കപ്പെടേണ്ട എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എടുത്തു പറയുന്നത്. ക്ലിഫ് ഹൗസിൽ കമാൻഡോസിന്റെ 24 മണിക്കൂറും വരുന്ന സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. കൂടാതെ ക്ലിഫ് ഹൗസിൽ തൊഴുത്ത് ഉണ്ട് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ ആക്ഷേപഹാസ്യ രൂപത്തിൽ പറയുന്നത്. കേരളത്തിലെ വലുതും ചെറുതുമായ ഏത് വിഷയത്തിലും തന്റേതായ നിരീക്ഷണത്തിലൂടെ കൃത്യമായ കാര്യങ്ങൾ, അതിന്റെ ന്യായാന്യായങ്ങൾ വിശകലനം ചെയ്ത് മുഖത്ത് നോക്കി കൃത്യമായ അഭിപ്രായങ്ങൾ പറയുന്ന ആളാണ് അഡ്വക്കേറ്റ് ജയശങ്കർ. കൃത്യമായ ഇടപെടലുകൾ നടത്തുന്ന ആളാണ് ജയശങ്കർ. നമുക്ക് അഡ്വക്കേറ്റ് ജയശങ്കറിന്റെ ഈ വാക്കുകൾ ഒന്ന് കേൾക്കാം.
കാര്യം കുറച്ച് വിടുവായത്തമുണ്ടെങ്കിലും നമ്മുടെ സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ പറയുന്ന എല്ലാ കാര്യങ്ങളും ഭോഷ്കല്ല. അദ്ദേഹം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ പറയും. പിന്നെ പറയുന്നത് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ ഓണാട്ടുകര സ്ലാങ്ങിലായതുകൊണ്ട് കേൾക്കുന്നവരിൽ ചിലർ തെറ്റിദ്ധരിക്കും, അത്രേ ഉള്ളൂ. അതിപ്പോൾ കേക്കും വൈനും ആണെങ്കിലും കുന്തോ കുടച്ചക്രമോ ആണെങ്കിലും പുള്ളി പറയുന്നത് പരമാർത്ഥമാണ്. പക്ഷെ പറഞ്ഞു വരുമ്പോൾ കേൾക്കുന്നവർ തെറ്റിദ്ധരിക്കുകയും ഇദ്ദേഹത്തിന് എന്തോ തകരാറുണ്ട് എന്ന് വിചാരിക്കുകയും ചെയ്യും. അത് പുള്ളിയുടെ കുറ്റമല്ല, ഓണാട്ടുകര ഭാഷയുടെ ഒരു പരിമിതിയാണ് എന്ന് വിചാരിച്ചാൽ മതി. ഞാൻ പറയാൻ വന്നത് എന്താ വെച്ചാൽ, ഇന്നലെ അദ്ദേഹം കുമരകത്ത് നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ ഒരു റിപ്പോർട്ട് ഇന്ന് മാതൃഭൂമി പത്രത്തിൽ വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്നത് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിൽ ചില ആളുകൾക്ക് അസൂയയാണ്, ഇദ്ദേഹത്തിൻ്റെ ഭരണം വേഗം അവസാനിക്കാൻ വേണ്ടി അവർ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിക്കുന്നു, ചിലരൊക്കെ അദ്ദേഹത്തെ പ്രാകുന്നു എന്നാണ്. പ്രാകുന്നു എന്ന വാക്ക് തന്നെയാണ് മാതൃഭൂമി എടുത്തെഴുതിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് തന്നെയായിരിക്കും എന്ന് ഞാൻ വിചാരിക്കും. അങ്ങനെ ഇത് ഈ സഖാവ് പിണറായി വിജയൻ്റെ കാലം അവസാനിച്ച് കാണാൻ പലരും ആഗ്രഹിക്കും. അത് സ്വാഭാവികമാണ്. കാരണം മഹാബലി ചക്രവർത്തി കേരളം ഭരിച്ചിരുന്ന കാലത്തും അസൂയക്കാരുണ്ടായിരുന്നു. അവരാണ് വാമനനെ സ്പോൺസർ ചെയ്ത് കൊണ്ടുവന്നത്. ആ തൃക്കാക്കരയിൽ വെച്ച് മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത്. അപ്പോൾ ഈ അഭിനവ മഹാബലിയെ ചവിട്ടി താഴ്ത്താൻ വേണ്ടി കേന്ദ്രത്തിൽ നിന്ന് ED വന്നു.
CBI വന്നു, അങ്ങനെ മറ്റ് പല ദുഷ്ടശക്തികളും വന്നു. പക്ഷേ അതൊന്നും ഇവിടെ ചിലവായില്ല. അതുകൊണ്ടാണല്ലോ ഇദ്ദേഹത്തിൻ്റെ ഭരണം വീണ്ടും വന്നത്. അങ്ങനെ രണ്ടാം ഊഴമുണ്ടായി. അദ്ദേഹം ഇപ്പോൾ നാട് ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹത്തിന് എന്തോ മാരക രോഗമാണെന്നും ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടനെ അമേരിക്കയ്ക്ക് പോകുമെന്നും പോയി കഴിഞ്ഞാൽ പിന്നെ മിക്കവാറും അവിടെ താമസമാക്കും, ആ സമയത്ത് മുഖ്യമന്ത്രിയുടെ ചുമതല മരുമകനെ ഏൽപ്പിച്ചിട്ട് പോകും എന്നൊക്കെ ഈ ചില കുബുദ്ധികൾ ഓൺലൈൻ മീഡിയ വഴിക്ക് പ്രചരിപ്പിക്കുന്നുണ്ട്. അത് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇദ്ദേഹത്തിന് കാറിടിച്ച് മരിക്കും എന്ന് പ്രാർത്ഥിക്കുന്നുണ്ടെന്നാണ് സജി ചെറിയാൻ പറയുന്നത്. എനിക്കറിയില്ല, അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം മുഖ്യമന്ത്രി വലിയ വാഹന വ്യൂഹത്തോടൊപ്പമാണ് സഞ്ചരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാഹനങ്ങൾക്ക് ഒരു അപകടവും പറ്റാതിരിക്കാനാണ് മുമ്പിലും പുറകിലും കവചിത വാഹനങ്ങളുള്ളത്, അതുപോലെ അകമ്പടി വാഹനങ്ങളുള്ളത്, അതിൻ്റെ കൂടെ ആംബുലൻസ് ഉള്ളത്, ഇടിവണ്ടി ഉള്ളത് ഒക്കെ മുഖ്യമന്ത്രിയുടെ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ ക്ലിഫ് ഹൗസിലാണെങ്കിലും വലിയ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട്. അവിടെ ഒരുപാട് ലൈറ്റുകൾ ഘടിപ്പിച്ചിട്ടുണ്ട്. 24 മണിക്കൂറും കമാൻഡോ സംരക്ഷണമുണ്ട്. അതിനൊക്കെ പുറമെ അവിടെ ഗംഭീരമായ തൊഴുത്ത് ഉണ്ട്. മുഖ്യമന്ത്രി ഏതോ ജോത്സ്യൻ്റെ നിർദ്ദേശപ്രകാരമാണ് ക്ലിഫ് ഹൗസിൽ തൊഴുത്ത് തുടങ്ങിയതെന്നും തൊഴുത്ത് നിർമ്മിച്ചതെന്നും അവിടെ വിശേഷപ്പെട്ട ഇനം പശുക്കളെ വളർത്തിയെന്നും ചാണകക്കുഴിക്ക് സ്ഥാനം കണ്ടെന്നൊക്കെ ശത്രുക്കൾ പറയുന്നുണ്ട്. അങ്ങനൊന്നും ചെയ്യാൻ സാധ്യതയില്ല. അദ്ദേഹം നല്ല പാല് കുടിക്കണം എന്ന താല്പര്യം കൊണ്ടാണ്. മാത്രമല്ല മകളുടെ മകൻ ഒരു ചെറിയ കുട്ടിയുണ്ടല്ലോ, ഇഷാൻ, അവന് നല്ല പാല് കുടിക്കണമെന്ന് ഏതൊരു മുത്തച്ഛനും ആഗ്രഹിക്കില്ലേ. അങ്ങനെ ഒരു മുത്തച്ഛൻ്റെ വികാരമായിട്ട് പശുവിനെ വളർത്തിയത് അവനെ സാധ്യതയുള്ളൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാണ്ട് കമല ചേച്ചി പാളയം മാർക്കറ്റിൽ പോയിട്ട് കവർ പാല് മേടിക്കുന്നത് ശരിയാണോ? അല്ലെങ്കിൽ വീട്ടിൽ നിന്നൊരു പോലീസുകാരനെ വിട്ട് മിൽമയുടെ പാലാണ് വിശ്വോത്തരമാണെങ്കിൽ പോലും അത് വാങ്ങിച്ച് തിളപ്പിച്ച് കുടിക്കുന്നത് ശരിയല്ല. അവനവൻ്റെ വീട്ടിലൊരു പശുവിനെ വളർത്തുന്നത് എപ്പോഴും ഒരു ഐശ്വര്യമാണ്. ഉമ്മൻചാണ്ടി താമസിച്ചപ്പോഴും പശു ഉണ്ടായിരുന്നു. പിന്നെ നീന്തൽ കുളം അടുത്ത കാലത്ത് മോടി പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഏത് നിലയ്ക്ക് നോക്കിയാലും അവിടെ കൊണ്ടൊന്നും ഒരു അപകടവും സംഭവിക്കാൻ സാധ്യതയില്ല. പശുവിൻ പാലിൽ വിഷം ചേർത്തു അദ്ദേഹത്തെ ആരും കൊലപ്പെടുത്താൻ സാധ്യതയില്ല. എങ്കിൽ പോലും സജി ചെറിയാൻ ഇങ്ങനൊരു ആശങ്ക ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം ഇദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴുള്ള ഈ സജി ചെറിയാനെ പോലെ ഒരു പുങ്കവന് കേരളത്തിൽ സാംസ്കാരിക മന്ത്രിയായിട്ടിരിക്കാൻ പറ്റൂ. അതുകൊണ്ട് അദ്ദേഹം പ്രകടിപ്പിച്ച ആ ഭയം അല്ലെങ്കിൽ സംശയം അസ്ഥാനത്താണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഞാൻ പറയാൻ വന്ന സത്യം അതല്ല. സജി പറഞ്ഞ സത്യം എന്ന് പറയുന്നത് സജി തുടങ്ങി വച്ച ഒരു വാചകത്തിൽ അവസാനിപ്പിച്ചു. ഇത് മറിയക്കുട്ടിമാരുടെ കാലമാണ്. അത് വളരെ സത്യമാണ്. മറിയക്കുട്ടിമാരുടെ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസമുണ്ട്. ഇത് മറിയക്കുട്ടിയുടെ കാലമാണ്. മറിയക്കുട്ടിയെ അറിയാമല്ലോ, അടിമാലിയിൽ വിധവാ പെൻഷൻ വാങ്ങിച്ച് സമാധാനത്തോട് ജീവിച്ചിരുന്ന ഒരു പാവ സ്ത്രീയാണ്. 79 വയസ്സോ 81 വയസ്സോ ആയിട്ടുണ്ട് അവർക്ക്. ആരും അവരെപ്പറ്റി അറിയുമായിരുന്നില്ല. ഈ വിധവാ പെൻഷൻ മുടങ്ങി കഴിഞ്ഞപ്പോൾ ഇവർ ഒരു സുഹൃത്തിനോടൊപ്പം, അവരിതുപോലെ പ്രായമായ വേറൊരു മഹിളയാണ്, ഇവർ രണ്ടുപേരും കൂടി അടിമാലി ടൗണിൽ ഭിക്ഷാടനം തുടങ്ങി. ഭിക്ഷപാത്രം കൊണ്ടല്ല അവർ സാധാരണ വീട്ടിൽ ഈ മീൻകറി വെക്കുന്ന മൺപാത്രം ആണ് പിച്ചച്ചട്ടിയായിട്ട് ഉപയോഗിച്ചത്. അത് ചില ഈ സിൻഡിക്കേറ്റ് മാധ്യമങ്ങളിൽ വാർത്തയായിട്ട് വന്നു. അടിമാലിയിൽ ആ വയോധികരായ രണ്ടു പേർ ഭിക്ഷാടനം തുടങ്ങിയിരിക്കുന്നു, വിധവാ പെൻഷൻ കിട്ടാത്തതാണ് പ്രകോപനം എന്ന് പറഞ്ഞു. അതങ്ങ് അവഗണിച്ച പ്രശ്നം തീർന്നാൽ. പക്ഷേ അതുണ്ടായില്ല. അതിന് പകരം ദേശാഭിമാനി ഇവർ വലിയ സമ്പന്നയാണ്, ആ മകൾ വിദേശത്താണ്, ഇവരുടെ പേരിൽ 1.5 ഏക്കർ വസ്തുവുണ്ട് എന്നൊക്കെ പറഞ്ഞ് വാർത്ത കൊടുത്തു. അപ്പോൾ മറിയക്കുട്ടി അവരെ വെല്ലുവിളിച്ചു. വസ്തു എവിടെ എന്ന് ചോദിച്ചു. വസ്തു ഇല്ല. ദേശാഭിമാനി നിരുപാധികം മാപ്പ് ചോദിച്ചു, ഖേദം പ്രകടിപ്പിച്ചു, തെറ്റുപറ്റി എന്ന് സമ്മതിച്ചു. അവിടെ കൊണ്ട് തീർന്നില്ല. അപ്പോഴത്തേക്കും മാധ്യമങ്ങൾ ഇവരെ കൂടുതൽ കൂടുതൽ ഉയർത്തിക്കൊണ്ടുവന്നു. ഇവർ പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളിലും ആ സന്നിഹിതയായി 8 മണിയുടെ ചർച്ചയ്ക്കും 9 മണിയുടെ ചർച്ചയിലൊക്കെ ഹാജരായിട്ട് പിണറായി വിജയനെ വെല്ലുവിളിച്ചു. എന്തുകൊണ്ട് എനിക്ക് പെൻഷൻ തരുന്നില്ല എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഇവിടെ BJPക്കാരും കോൺഗ്രസ്സുകാരും അവരെ ഏറ്റെടുത്തു. KC വേണുഗോപാലായാലും നമ്മുടെ ഡി കുര്യാക്കോസാണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും ഒക്കെ ഇവരുടെ വീട് സന്ദർശിക്കും, അവർക്ക് ധനസഹായം ചെയ്യുന്നു, അവർക്ക് വേണ്ടി മജിസ്ട്രേറ്റ് കോടതിയിൽ മാനനഷ്ട കേസ് കൊടുക്കുന്നു, അവരെ കൊണ്ട് ഹൈക്കോടതിയിൽ ഹർജി കൊടുപ്പിക്കുന്നു വിധവാ പെൻഷൻ മുടങ്ങിയതിൽ എതിരായിട്ട്. ഹൈക്കോടതി അത് വളരെ സീരിയസ് ആയിട്ട് എടുക്കുന്നു. എന്തുകൊണ്ട് ഈ സാധു സ്ത്രീക്ക് പെൻഷൻ കൊടുക്കുന്നില്ല എന്ന് ചോദിക്കും. അങ്ങനെ ഇവരൊരു വലിയ അഖില കേരള ഫിഗറായിട്ട് മാറും. അതിലാകെ ഒരു പോരായ്മ സംഭവിച്ചു എന്ന് പറയാവുന്നത് Manorama news channel person of the ഇയറായിട്ട് news maker സ്ഥാനത്തേക്ക് വേറെ പല കൊഞ്ഞാണന്മാരെയും പരിഗണിച്ചുവെങ്കിലും ഈ മറിയക്കുട്ടിയെ പരിഗണിച്ചില്ല എന്നുള്ളതാണ്. ശരിക്കും ഇവരാണ് ഒരു ന്യൂസ് മേക്കർ. പക്ഷേ മനോരമക്കാർക്ക് അത് ബോധ്യപ്പെട്ടില്ല. മനോരമ അല്ലെങ്കിൽ ഈ വരേണ്യവർഗത്തിൻ്റെ താല്പര്യങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യം കൊടുക്കുന്ന ഒരു പത്രമാണ്. അത് കണ്ടത്തിൽ വർഗീസ് മാപ്പിള തുടങ്ങിയ കാലത്തോട്ട് അങ്ങനെയാണ്. അതുകൊണ്ട് നമുക്കതിന് കുറ്റം പറയാൻ പറ്റുകയില്ല. ഏതായാലും ഇനി മനോരമയുടെ സഹായം കൂടാതെ തന്നെ മറിയക്കുട്ടി ഇവിടെ ഒരു വലിയ സ്റ്റാറായി എന്നുള്ളത് സത്യമാണ്. അങ്ങനെയുള്ള ഈ മറിയക്കുട്ടി ഏറ്റവും ഒടുവിൽ എന്നല്ല, ഇതുവരെ സംഭവിച്ചതിൽ ഏറ്റവും അവസാനം കഴിഞ്ഞ ദിവസം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടൊപ്പം വേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. അവരുടെ ഇടത്തുവശവും വലത്തുവശവും ഇരുന്ന ആരായിരുന്നു? ഒരു ഭാഗത്ത് നമ്മുടെ സിനിമാ നടി ഉർവശി അവാർഡ് നേടിയ ശോഭനയും, മറുഭാഗത്ത് ശീമാട്ടിയുടെ ഉടമസ്ഥയായ ബീന കണ്ണനുമായിരുന്നു. മറ്റ് പല മാന്യ മഹിളകളും അവിടെ ഉണ്ടായിരുന്നു, പത്മശ്രീ നേടിയ ശോശാമ്മ ഐപ്പ് അടക്കം. അങ്ങനെ മറിയക്കുട്ടി ഇവരുടെയൊക്കെ നടുക്കിയിരിക്കുന്ന ഒരു നിലയിലേക്ക് എത്തി എന്നുള്ളതാണ്. ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെ ഇവരെ ആദരിച്ചു എന്നാണ് പത്രത്തിൽ വായിച്ചത്. അപ്പോൾ അങ്ങനെയുള്ള ഈ മറിയക്കുട്ടിയുടെ കാലം എന്ന് വെച്ചാൽ ഒരു ചെറിയ കാലമല്ല. ഒരു ചെറിയ കാലം കൊണ്ട് ഇത്രയധികം പ്രസിദ്ധി നേടിയ ഒരു മഹിള കേരള ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ഈ മലാല യൂസഫ് സായിയൊക്കെ വന്ന പോലെ, അത് പിന്നെ വളരെ ചെറുപ്പത്തിലാണ്. ഈ ജീവിത സായന്തനത്തിൽ ഇത്ര വലിയൊരു സ്ഥാനത്തെത്തിയ മറിയക്കുട്ടിയുടെ കാലം എന്ന് പറഞ്ഞൊരു വലിയ കാലമാണ്. മറിയക്കുട്ടിയെ പോലെ നിസ്വയായ ആലംബഹീനയായ ഒരു വനിത പിച്ചച്ചട്ടിയെടുത്ത് വലിയ പ്രസിദ്ധി നേടുകയും പിന്നീട് ഭരണകൂടത്തെ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി വഴിക്കും മാർക്സിസ്റ്റ് പാർട്ടിയെ മജിസ്ട്രേറ്റ് കോടതിയിൽ മാനനഷ്ട കേസ് വഴിക്കും വെല്ലുവിളിക്കും. ഇന്ത്യൻ പ്രധാനമന്ത്രിയോടൊപ്പം വേദി പങ്കിടുകയും ചെയ്തെന്ന് വെച്ചാൽ ചെറിയ കാര്യമല്ല. അത് സജി ചെറിയാൻ പോലും മനസ്സിലായി എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ സജി ചെറിയാൻ പറഞ്ഞതിന് ഞാൻ അടിവരയിട്ട് പറയുന്നു, ഇത് മറിയക്കുട്ടിയുടെ കാലമാണ്.